ഇംഗ്ലീഷ് പ്രാവീണ്യ പരീക്ഷ വിജയിക്കാത്തതിനെ തുടർന്ന് അമേരിക്കയിൽ 7248 ട്രക്ക് ഡ്രൈവർമാരെ ജോലിയിൽ നിന്നും പുറത്താക്കി. 2025 ഒക്ടോബർ വരെ 7248 കമേഴ്ഷ്യൽ ട്രക്ക് ഡ്രൈവർമാരെ ഇംഗ്ലീഷ് പ്രാവീണ്യ പരീക്ഷകളിൽ പരാജയപ്പെട്ടതിന് ഔട്ട് ഓഫ് സർവീസ് നടപടിയിലൂടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കിയെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിൽ ഭൂരിഭാഗവും പഞ്ചാബിലും ഹരിയാനയിലുമുള്ള ഇന്ത്യൻ ഉത്ഭവമുള്ള സിഖ് ഡ്രൈവർമാരാണ്. അമേരിക്കൻ ട്രക്ക് വ്യവസായ മേഖലകളിൽ 1,30,000 മുതൽ 1,50,000 വരെ സിഖ് തൊഴിലാളികളുണ്ടെന്നാണ് North American Punjabi Truckers Association വ്യക്തമാക്കുന്നത്. പുതുതായി സ്വീകരിച്ച റോഡ് സുരക്ഷ ഉറപ്പാക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നയത്തിന്റെ ഭാഗമാണെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത് ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികളെ അന്യായമായി ലക്ഷ്യമിടുന്നുവെന്ന വിമർശനവും ശക്തമാകുന്നു. അമേരിക്കൻ ഗതാഗത വകുപ്പിന്റെ നിയമപ്രകാരം 1988 മുതൽ കൊമേഴ്ഷ്യൽ ഡ്രൈവേഴ്സ് ലൈസൻസ് ഉടമകൾക്ക് റോഡ് സൈനുകൾ വായിക്കാനും പൊതുജനങ്ങളുമായി സംസാരിക്കാനും അധികൃതരുമായി ആശയവിനിമയം നടത്താനും ഇംഗ്ലീഷ് അറിയണം. 2016-ൽ ഒബാമ ഭരണകൂടത്തിന്റെ മെമ്മോയിലൂടെ ഈ നിയമം അനൗപചാരികമായി ലളിതമാക്കിയിരുന്നു. പക്ഷേ 2025 ജൂണിൽ ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ നിയമം വീണ്ടും ശക്തമായി തന്നെ കൊണ്ടുവന്നു. ജൂൺ 25 മുതൽ Federal Motor Carrier Safety Administration road side പരിശോധനകളിൽ ഇംഗ്ലീഷ് ടെസ്റ്റുകൾ നടത്തി. പരാജയപ്പെട്ടവരെ ഉടൻ തന്നെ പുറത്താക്കുകയായിരുന്നു. ഒക്ടോബർ വരെ FMCSA data അനുസരിച്ച് 5006-ലധികം ലംഘനങ്ങൾ രേഖപ്പെടുത്തി. ജൂലൈയിൽ 1500 ആയിരുന്നത് സെപ്റ്റംബറോടെ ഇരട്ടിയായി വർദ്ധിച്ചു. ടെക്സാസും അരിസോണയും പോലുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ ട്രക്ക് വ്യവസായത്തിൽ പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നുമുള്ള 1.5 ലക്ഷത്തിലധികം പേരാണുള്ളത്.
Subscribe to One India and never miss an update.